എൻഡ് ഗെയിമിന് ശേഷം ലോകം വീണ്ടും ഒന്ന് ശാന്തമായി വരികയായിരുന്നു. ടോണി സ്റ്റാർക്ക് സാക്രിഫൈസ് ചെയ്തു, സ്റ്റീവ് റോജേഴ്സ് റിട്ടയർ ചെയ്തു, താനോസിന്റെ ഭീഷണി അവസാനിച്ചു, യൂണിവേഴ്സ് വീണ്ടും ശാന്തമായി. പക്ഷേ മൾട്ടിവേഴ്സ് ശാന്തമായിരുന്നില്ല. ടൈം ബ്രേക്ക് ആവാൻ തുടങ്ങി. യൂണിവേഴ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. കാങ് the conqueror എന്ന പുതിയ വില്ലൻ മൾട്ടിവേഴ്സിന്റെ സ്ഥിരതയെ തന്നെ വെല്ലുവിളിച്ചു. കൂടാതെ പുതിയൊരു വില്ലന്റെ ഉദയവും, ഡോക്ടർ ഡൂം. Avengers Doomsday കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 2026-ലാണ് Avengers Doomsday release ചെയ്യാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 മാസമായിട്ട് ഇതിന്റെ ഷൂട്ട് നടക്കുകയാണ്. നമ്മുടെ സ്വന്തം റോബർട്ട് ഡൗണി ജൂനിയറാണ് ഇതിൽ ഡൂമായി എത്തുന്നത്. മൾട്ടിവേഴ്സ് സാഗയുടെ ഏറ്റവും ഇരുണ്ട ഭാഗമായിട്ടാണ് ഡൂംസ്ഡേയെ വിശേഷിപ്പിക്കുന്നത്. ലോക്കി സീസൺ 2-ൽ TVA തകരുന്നതും കാങ്ങിന്റെ വേരിയൻസ് പുറത്തു വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ ഡോക്ടർ സ്ട്രേഞ്ച് മൾട്ടിവേഴ്സ് ഓഫ് മാഡ്നസിൽ റിയാലിറ്റിയിൽ ക്രാക്സ് ഉണ്ടാവുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതെല്ലാം ചെന്നെത്തുന്നത് ഡൂംസ്ഡേയിലേക്കാണ്. സോ ഡൂംസ്ഡേയിലെ വില്ലൻ ആരാണ്? ഡൂമാണോ അതോ കാങ് ആണോ? പല തിയറീസ് വരുന്നുണ്ട്. കാങ് വന്ന് മൾട്ടിവേഴ്സിനെ എല്ലാം കീഴടക്കുമെന്നും ഈ കാങ്ങിനെ ഡോക്ടർ ഡൂം ഡിഫീറ്റ് ചെയ്യുന്നുവെന്നാണ് ഒരു തിയറി പറയുന്നത്. അങ്ങനെ മൾട്ടിവേഴ്സ് മുഴുവൻ ഡൂമിന്റെ കയ്യിലാവും. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ഗലാക്ടസ് ആണ് ഡൂംസ്ഡേയിലെ യഥാർത്ഥ വില്ലനെന്നാണ്. റെഡ് സ്കള്ള് തിരിച്ചു വരുമെന്നും പറയുന്നു. ഇനി മറ്റൊരു ഡാർക്ക് തിയറി ഉണ്ട്. ഡൂംസ്ഡേയിൽ അവഞ്ചേഴ്സിന്റെ വില്ലൻ ശരിക്കും അവഞ്ചേഴ്സ് തന്നെയാണ്. ഒരുപക്ഷെ ഡോക്ടർ ഡൂം വാൻഡയെയും ഹൾക്കിനെയും ഒക്കെ മാനിപ്പുലേറ്റ് ചെയ്ത് അവഞ്ചേഴ്സിനെതിരെ ആക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇനി നമുക്ക് ഡൂംസ്ഡേയുടെ കാസ്റ്റ് നോക്കാം. Doctor Strange, Spiderman, Thor, Captain Marvel, Ant-Man, Shang-Chi എന്നിവർ ഉറപ്പായും ഡൂംസ്ഡേയിലുണ്ട്. കൂടാതെ പുതിയ Captain America, Black Panther, Miss Marvel തുടങ്ങിയവരും കൺഫേംഡ് ആണ്. ഡെഡ്പൂൾ മൾട്ടിവേഴ്സ് വഴി ജോയിൻ ചെയ്യും. പിന്നെ X-Men, Fantastic Four, even നമ്മുടെ പഴയ സ്പൈഡർമാൻമാരായ ടോബിയും ആൻഡ്രൂ ചെറിയ ക്യാമിയോ റോളുകളിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ചില ഫാൻ തിയറികൾ പറയുന്നത് അയൺമാന്റെ തന്നെ AI version Friday പോലത്തെ ടെക്കിന്റെ സഹായത്തോടു കൂടി ഈ പടത്തിൽ തിരിച്ചെത്തുമെന്നും പറയുന്നു. ഒരുപക്ഷെ ഈ ടോണി സ്റ്റാർക്ക് ആകാം അവഞ്ചേഴ്സിനെ ഇനി ഗൈഡ് ചെയ്യാൻ പോകുന്നത്. ഡൂംസ്ഡേയിൽ ഏതായാലും ഒരു പ്രധാന അവഞ്ചർ മരിക്കുമെന്നത് തീർച്ചയാണ്. ഒന്നെങ്കിൽ ഹൾക്ക്, അല്ലെങ്കിൽ തോർ, അതുമല്ലെങ്കിൽ സ്പൈഡർമാൻ. ഇവരിൽ ആരാണ് മരിക്കുന്നത് എന്ന് അറിയില്ലെങ്കിലും ഡോക്ടർ ഡൂം ആയിരിക്കും കൊല്ലുന്നത് എന്ന് ഉറപ്പാണ്. ഈയിടെ ക്രിസ് ഹെംസ്വർത്തിന് അൽഷിമേഴ്സ് രോഗം വരാനുള്ള സാധ്യത കണ്ടെത്തിയിരുന്നു. സോ അദ്ദേഹത്തിന്റെ ഓർമ്മ നഷ്ടമാകുന്നതിന് മുൻപ് ഒരു നല്ല ഫെയർവെല്ല് കൊടുക്കണമെന്ന് മാർവൽ ആഗ്രഹിച്ചിരിക്കും. അതുകൊണ്ട് തോറിനാകും മരിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതൽ. ടോണി സ്റ്റാർക്കുമായുള്ള കണക്ഷൻ വെച്ച് സ്പൈഡർമാനും നല്ല റിസ്ക് ഉണ്ട്. ഏതായാലും സ്പൈഡർമാനും ഡൂമും തമ്മിലുള്ള മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു കാരണം കൊണ്ടാണ് ഡൂമായിട്ട് റോബർട്ട് ഡൗണിയെ കാസ്റ്റ് ചെയ്തത്. സോ ആര് മരിക്കുമെന്നുള്ള നിങ്ങളുടെ പ്രഡിക്ഷൻ കൂടെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഇനി നമുക്ക് ഡൂംസ്ഡേയുടെ തീം എന്താണെന്ന് നോക്കാം. രണ്ട് യൂണിവേഴ്സുകൾ തമ്മിൽ കൊളൈഡ് ചെയ്യാൻ പോകുന്നു. ഇങ്ങനെ സംഭവിച്ചാൽ രണ്ട് യൂണിവേഴ്സും ഇല്ലാതായി തീരും. ഇതിൽ നിന്ന് രക്ഷ നേടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഏതെങ്കിലും ഒരു യൂണിവേഴ്സ് ഇല്ലാതെയാവണം. അതുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ അവഞ്ചേഴ്സ് എന്തായിരിക്കും ചിന്തിക്കുക? മറ്റേ യൂണിവേഴ്സിനെ നശിപ്പിച്ചിട്ട് നമ്മുടെ യൂണിവേഴ്സിനെ രക്ഷിക്കാൻ, അല്ലേ? ഇതേപോലെ മറ്റേ യൂണിവേഴ്സ് ഉള്ളവരും ചിന്തിച്ചാലോ ഒരു വലിയ യുദ്ധം തന്നെ സംഭവിക്കും. ആ യുദ്ധം നയിക്കുന്നത് നമ്മുടെ കാങ് ആയിരിക്കാം.
എന്നാണ് ഈ ഇവന്റിനെ പറയുന്നത്. ഈ ഒരു വിഷയത്തെ ബേസ് ചെയ്തായിരിക്കും Doomsday എത്തുന്നത്. പക്ഷേ ഈ രണ്ട് യൂണിവേഴ്സുകളെയും തമ്മിലടുപ്പിച്ച് പുറത്തുനിന്ന് ഒരാൾ കളി കാണുന്നുണ്ട്, ഡോക്ടർ ഡൂം. എന്തിനാണെന്നല്ലേ? ഈ രണ്ട് യൂണിവേഴ്സുകളെ ഇല്ലാതാക്കി പുള്ളിക്ക് പുതിയൊരു യൂണിവേഴ്സ് ഉണ്ടാക്കാൻ, എന്നിട്ട് അതിന്റെ രാജാവാകാൻ. ഇതിൽ നിന്നൊക്കെ നമുക്കെന്ത് മനസ്സിലാക്കാം? എൻഡ് ഗെയിമിൽ നമ്മൾ കണ്ടതിന്റെ 100 ഇരട്ടിയായിരിക്കും Doomsdayയിൽ കാണാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ മറ്റൊരു ചോദ്യം വന്നു കാണും, Doomsday ആണോ എല്ലാത്തിന്റെ അവസാനം? ഒരിക്കലുമല്ല. ഇത് വെറുമൊരു തുടക്കം മാത്രമാണ്. 2027-ൽ പുറത്തിറങ്ങുന്ന അവഞ്ചേഴ്സ് സീക്രട്ട് വാറിലേക്കുള്ള തുടക്കം. ഈ സിനിമയായിരിക്കും ഒരുപക്ഷെ MCUവിന്റെ അവസാനം. ഇതിന്റെ കഥ എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ രണ്ട് സിനിമകളും വേറെ ലെവൽ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. പരാജയത്തിന്റെയും വോക്കിന്റെയും പടുകുഴിയിൽ കിടക്കുന്ന Marvel ഇത്തവണ ഉറപ്പായിട്ടും കരകയറും. അപ്പോ Doomsdayയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ കയ്യിൽ വല്ല ഫാൻ തിയറീസും ഉണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആ കമന്റ് ബോക്സിൽ ഒന്ന് നിക്ഷേപിച്ചേക്കൂ.